നമസ്കാരം, Sneha Deepam electronics ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഫസ്റ്റ് offer ഇന്നത്തെ ഒരു 2 ബർണർ ഗ്യാസ് സ്റ്റവ്, സ്റ്റീലിന്റെ 2 burner automatic gas stove, automatic gas stove 2 burner. നല്ല വലിപ്പമുള്ള ഗ്യാസ് സ്റ്റവ് ആണ്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്, ചെറുതല്ല. സാധാരണ 2 ബർണർ ഞാൻ കാണിച്ചു തരാം. സാധാരണ നമുക്ക് 2 ബർണർ വരിക ഏകദേശം വലിപ്പം ഇത്രയാണ് 2 ബർണർ വരിക വലിപ്പം. അപ്പോൾ വലിയ 2 burner gas stove automatic ആണ്, നോർമൽ അല്ല. അതുപോലെ തന്നെ ഒരു ലോങ് വേ കമ്പനിയുടെ 4 ജാറ് മിക്സി 750 വാട്ട്സ്, അതുപോലെ 5 ലിറ്റർ കുക്കർ ഒരെണ്ണം, ഒരു 4 ലിറ്റർ ബിരിയാണി പോട്ട്, ഒരു കടായി. അപ്പോൾ 1 2 3 4 5 പ്രൊഡക്റ്റ് കൂടിയിട്ട് 5000 രൂപ. 5 പ്രൊഡക്റ്റും കൂടെ 5000 രൂപ നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത്. മിക്സിക്കും സ്റ്റൗവിനും വാറണ്ടി ഇല്ല, പക്ഷേ നല്ല വർക്കിംഗ് ആണ്, കുഴപ്പമില്ല. മിക്സിയൊക്കെ ഒരു ചെറിയ ഫാമിലിക്ക് സുഖമായിട്ട് ഉപയോഗിക്കാം. 4 ജാറ് മിക്സി, അതുപോലെ ഗ്യാസ് സ്റ്റവ് നല്ല വലിപ്പമുള്ള. ഇതിന് വാറണ്ടി ഒന്നുമില്ല, പക്ഷെ നല്ല വാറണ്ടി ഇല്ല എന്ന് പറയാൻ കാരണം ഇത് വാങ്ങിക്കുന്നത് കണ്ണൂർ, കാസർഗോഡ്, അതുപോലെ പിന്നെ കായംകുളം, കൊല്ലം, തിരുവനന്തപുരം ഉള്ളവരൊക്കെയാണ് വാങ്ങിക്കുന്നത്. ചെറിയ വല്ല കംപ്ലൈൻ്റ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടെ പോയി ശരിയാക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് വാറണ്ടി ഇല്ല പറയുന്നത്. ശ്രദ്ധിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരുപാട് വർഷങ്ങളോളം ഉപയോഗിക്കാൻ പറ്റാവുന്ന പ്രൊഡക്റ്റുകളാണ്. അതിനുള്ള പ്രൈസാണ് നമ്മൾ ഇടുന്നുള്ളൂ. ആകെ 5000 രൂപയ്ക്കാണ് 1 2 3 4 5 പ്രൊഡക്റ്റ്. 5000 രൂപയ്ക്ക് 5 പ്രൊഡക്റ്റ് എടുക്കുമ്പോൾ അതിനോടൊപ്പം ഒരുപാട് പ്രൊഡക്റ്റ് ഫ്രീ ഉണ്ട്. ഇതുവരെ നമ്മൾ ചെയ്യാത്തൊരു മോഡൽ പ്രൊഡക്റ്റാണ് ഫ്രീ ഉള്ളത്. ഒരു മൊബൈൽ ചാർജിങ് കേബിള്, 3 പിന്ന് വരുന്ന ചാർജിങ് കേബിള് ഒരെണ്ണം, നല്ല ക്വാളിറ്റിയുള്ള ഒരു കേബിൾ ഒരെണ്ണം. അതുപോലെ ഒരു സോസ് പാൻ ഒരെണ്ണം ഫ്രീ ആണ് കേട്ടോ അതൊക്കെ. 2 കത്രിക, അത് ഫ്രീ ആണ്, മൂന്നായി. ഒരു സ്വിച്ച് ബോർഡ്, ഒരു വലിയ സ്വിച്ച് ബോർഡ് നമ്മൾ പുറത്തുനിന്ന് എങ്ങനെ വാങ്ങിക്കാന്ന് വെച്ചാലും ഒരു 700 രൂപ, 750 രൂപ, 800 രൂപ റേറ്റ് വരുന്ന ഒരു സ്വിച്ച് ബോർഡ്, നല്ല ക്വാളിറ്റി ഉള്ളത്, 4 പ്രൊഡക്റ്റായി. ഒരു കടുക് വറവ് 5 പ്രൊഡക്റ്റായി, ഒക്കെ ഫ്രീ ആണ് കേട്ടാ. ഒരു കയ്യിൽ ഫൈബർ 6 പ്രൊഡക്റ്റായി. ഒരു കടായി 7 പ്രൊഡക്റ്റായി. ഒരു ദോശത്തവ 8 പ്രൊഡക്റ്റായി. ആർക്കും കൊടുക്കാൻ പറ്റും, ആർക്ക് ചെയ്യാൻ പറ്റും. Sneha Deepam electronics ഇന് മാത്രമേ പറ്റുള്ളൂ ഇത്രയും ഓഫറുകൾ. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിൽ എനിക്ക് നല്ല സെയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ കൂടുതൽ വീണ്ടും ബൾക്ക് കൂടുതലായിട്ട് പ്രൊഡക്റ്റുകൾ എടുക്കാൻ തുടങ്ങി. നമ്മൾ 500 എടുക്കുന്നത് 1000 ആക്കി, 1000 എടുക്കുന്ന ഐറ്റംസ് 10,000 ആക്കി. അപ്പോൾ നമ്മൾ ബൾക്കായിട്ട് കമ്പനിയിൽ നിന്ന് നേരിട്ട് എടുക്കുകയാണ്. അപ്പൊ അതിലേട്ട നിലക്കാരൊന്നുമില്ല, കമ്പനി ഡയറക്റ്റ് നമ്മൾക്ക് സാധനം എത്തുന്നു. അതും ചെറിയ സ്ക്രാച്ചുകളുള്ളത്. എന്താ വെച്ചാൽ ഒരു പ്രൊഡക്റ്റ് ഒരു ടീം എടുത്താൽ പിന്നെ അത് കൈമാറി കൈമാറി ഇവിടെ എത്തുമ്പോൾ, ഏത് ഷോപ്പിലെത്തുമ്പോഴും ഏകദേശം ഒരു 10 കൈമാറ്റം നടക്കണതാവും. 10 കൈമാറ്റം നടക്കുമ്പോൾ 10 പിന്നെ ലാഭം ഈ 10 ആൾക്കും പോയി. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് കിട്ടുക. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് ഇത് പർച്ചേസ് ചെയ്യാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും വലിയ ഓഫർ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ എത്ര പ്രോഡക്റ്റ്? എട്ട് പ്രോഡക്റ്റ് നമ്മൾ ഫ്രീ പറഞ്ഞു. 5000 രൂപയുടെ ഐറ്റംസിന്റെ കൂടെ എട്ട് പ്രോഡക്റ്റ് നമുക്ക് ഇതിന്റെ കൂടെ ഫ്രീ ആണ്. ആരാവശ്യക്കാർ വെച്ചാൽ പെട്ടെന്ന് വിളിച്ചോളൂ. എവിടെയും കിട്ടാത്ത ഒരു ഓഫർ. ഒരു നല്ല സ്റ്റൗ മേടിക്കണമെങ്കിൽ 3500 രൂപ കൊടുക്കണം ഒരു സ്റ്റൗ മേടിക്കാൻ. അപ്പോൾ നമ്മൾ അഞ്ച് പ്രൊഡക്റ്റ് 5000 രൂപ പറഞ്ഞേക്കണത്. അതിന്റെ കൂടെ നമ്മൾ എട്ട് പ്രൊഡക്റ്റ് വീണ്ടും ഫ്രീ ആണ്. അത് ചെറിയ പ്രൊഡക്റ്റുകളല്ല, സൂചി പിന്നെ അല്ലെങ്കിൽ മിഠായി അങ്ങനെയുള്ള സാധനങ്ങളല്ല നമ്മളിതിൽ ഓഫർ വെച്ചിരിക്കുന്നത്. എന്താ വെച്ചാൽ കാണുന്നവർക്ക് അറിയാം, നമ്മൾ വെക്കുന്ന സാധനങ്ങളൊക്കെ വിലപിടിപ്പുള്ള സാധനങ്ങളാണ്. ഒരു ദോശത്തവ മേടിക്കണമെങ്കിൽ ഒരു 500 രൂപ ഇല്ലാതെ ഒരു ദോശത്തവ മേടിക്കാൻ കിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ള പ്രൊഡക്റ്റുകളാണ് നമ്മൾ ഓഫർ വെക്കുന്നത്, ഫ്രീ വെക്കുന്നത്. അല്ലാതെ അപ്പൊ നിങ്ങളാണ് എന്നെ വളർത്തുന്നത്. നമ്മളെ യൂട്യൂബ് ചാനലും നിങ്ങൾ കസ്റ്റമേഴ്സുമാണ് നമ്മളെ വളർത്തി എന്നെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെ നമ്മൾ വളരും തോറും നിങ്ങൾക്ക് തന്നെ അതിന്റെ ലാഭവും അതിന്റെ പ്രോഫിറ്റും നിങ്ങൾക്ക് തന്നെ വന്നു ചേരും. അതാണ് നമ്മളെ Sneha Deepam electronics ഇന്റെ പ്രത്യേകത. അപ്പോൾ എല്ലാം ലാഭം കൂടെ ഞാൻ വീട്ടിൽ കൊണ്ടുപോകില്ല, എല്ലാവർക്കും വീതിച്ചു കൊടുക്കും. ചെറിയ പ്രോഫിറ്റ് എടുക്കുള്ളൂ. Okay, thank you. നമ്മൾ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും പിന്നെ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ സോറി, ക്ഷമിക്കണം. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളാണ് പറഞ്ഞ് കേൾപ്പിച്ചിരുന്നത് നിങ്ങളെ. Okay, thank you.